നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു ടർബോ. മെയ് 23-നാണ് വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തിയത്. നമുക്കറിയാം, മമ്മൂട്ടിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സിനിമാ തിയേറ്ററുകളും അതുപോലെ തന്നെ സ്ക്രീനുകളായിരുന്നു ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വേൾഡ് റെക്കോർഡ് ഇട്ടുകൊണ്ടായിരുന്നു ടർബോ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരുന്നത്. ആദ്യത്തെ ദിവസം തന്നെ 17 കോടിക്ക് മുകളിലാണ് ഈ ഒരു സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ 52 കോടിയുടെ കളക്ഷൻ റിപ്പോർട്ടാണ് മമ്മൂട്ടി കമ്പനി ആദ്യമായിട്ട് ഈ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോഴും ഈ ഒരു സിനിമയ്ക്ക് എതിരായിട്ട് ഡീഗ്രേഡ് ചെയ്തിട്ടും ഈ ഒരു സിനിമയെ മനഃപൂർവ്വം തകർക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരുപാട് പേര് ശ്രമിച്ചിരുന്നു. അപ്പോൾ അതുപോലെ ചുണ്ണിയപ്പം, പിന്നെ കൊളക്കോഴി, ചാത്തൻ, പിന്നെ മാമൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് വ്യക്തികൾ, പിന്നെ ഫിലിം ഗ്യാരേജ്, അതായത് ഒരു കളക്ഷൻ റിപ്പോർട്ട് ഇടുന്ന ഫിലിം ഗ്യാരേജ് വരെ ഈ ഒരു സിനിമയ്ക്ക് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഈ ഫിലിം ഗ്യാരേജ് എന്ന് പറയുന്ന ആ ഒരു റിപ്പോർട്ടർക്ക് ഈ ഒരു സിനിമ 75 70 കോടിയുടെ ഒരു കളക്ഷൻ റിപ്പോർട്ട് മമ്മൂട്ടി കമ്പനി പുറത്ത് വിട്ടിട്ടും ഈ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഫിലിം ഗ്യാരേജ് എന്ന് പറയുന്ന കമ്പനി പുറത്തേക്ക് വിടാൻ വളരെയധികം മടിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലുതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ച. അങ്ങനെ തന്നെ ഒരു ടീം ഈ ഒരു സിനിമയ്ക്ക്, അതായത് ഗുരുവായൂരമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടും ഒപ്പം തന്നെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്തിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ആ ഒരു സിനിമയുടെ മേക്കപ്പ്, ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള പ്രണവ് മോഹൻലാലിൻ്റെ മേക്കപ്പ്, ധ്യാൻ ശ്രീനിവാസൻ്റെ മേക്കപ്പ് ഒക്കെ വളരെ ഗംഭീരമായിട്ടാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അഭിപ്രായവും ഒപ്പം തന്നെ ടർബോ എന്ന് പറയുന്ന സിനിമയിൽ ക്ലൈമാക്സ് രംഗങ്ങളിൽ മീനിനെ തൂക്കിയിട്ടിരിക്കുന്നത് പ്ലാസ്റ്റോ പാരീസ് ആണ്, തെർമോക്കോളാണ് എന്നുള്ളതും രണ്ട് മുഖച്ചായാലും രണ്ട് രീതിയിലാണ് ഓരോ സിനിമകളെയും പറ്റിയിട്ട് വിമർശിച്ചു കൊണ്ടിരുന്നതും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കണ്ണിൽ ആ വ്യൂവേഴ്സ് അല്ലെങ്കിൽ അവരെ കണ്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാത്ത മറ്റൊരു കാര്യം. നമുക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, ഈ ഒരു സിനിമ എത്ര രീതിയിലും അത്രമാത്രം നല്ല രീതിയിലും പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടും ഈ ഒരു സിനിമ മമ്മൂട്ടിയുടെ ഒരു 73-ാം വയസ്സിൽ നിൽക്കുന്ന ആ ഒരു ഏജിനെ മറികടന്നുകൊണ്ട് അത്രയും പെർഫോമൻസ് ഈ ഒരു സിനിമയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സിനിമയെ കുറ്റം കണ്ടെത്താൻ വേണ്ടി മാത്രം, ആ ഒരു സിനിമയ്ക്ക് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടക്കുറവുള്ള ഒരുപാട് പേരും ഈ ഒരു സിനിമയ്ക്കെതിരെ ഒരുപാട് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. എങ്കിലും എല്ലാം കൂടിയിട്ട് ഈ ഒരു സിനിമയ്ക്ക് എത്രമാത്രം ഡിഗ്രേഡ് ചെയ്താലും ഈ ഒരു സിനിമയെ തകർക്കാൻ നോക്കിയാലും സിനിമ മറികടന്നുകൊണ്ട് മമ്മൂട്ടി കമ്പനിയുടെ ഒഫീഷ്യൽ പേജിലൂടെ ഈ ഒരു സിനിമയ്ക്ക് 70 കോടി കളക്ഷൻ സിനിമ തിയേറ്ററിൽ നിന്നും ലഭിച്ചു എന്നുള്ള പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് ഇട്ടപ്പോഴും ഈ ഫിലിം ഗ്യാരേജ് എന്ന് പറയുന്നിട്ടുള്ള റിപ്പോർട്ടർ പറഞ്ഞിരിക്കുന്നത് 70 കോടിയുടെ ഒരു റിപ്പോർട്ടും അദ്ദേഹം പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അപ്പോഴും ഈ ഒരു സിനിമയ്ക്ക് ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ ആ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യം. എന്നിരുന്നാലും എന്തൊക്കെ ആയിക്കോട്ടെ, ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ വളരെയധികം മുന്നേറിക്കൊണ്ട് തന്നെയാണ് ഇരുന്നുണ്ടായിരുന്നത്. ഇടിയും മഴയത്തും എല്ലാം മറികടന്നുകൊണ്ട് ഒരു വെക്കേഷൻ ടൈം അവസാനിച്ചിട്ടും ഈ ഒരു സിനിമയ്ക്ക് തിയേറ്ററുകളിൽ ഇപ്പോഴും സിനിമയ്ക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണാൻ കഴിഞ്ഞ ഒരു കാഴ്ച. ഒപ്പം തന്നെ ദുബായിൽ ഇപ്പോൾ ഈ അടുത്ത് പെരുന്നാളിന് വളരെയധികം കളക്ഷൻ നേടിയെടുക്കാൻ ടർബോ സിനിമയ്ക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ടർബോ സിനിമയുടെ ഒഫീഷ്യൽ പേജിലൂടെ ഒരിക്കലും അവരുടെ പ്രൊഡക്ഷൻ കമ്പനി ഇതുവരെയും ഒരു 100 കോടി ക്ലബിൻ്റെ അല്ലെങ്കിൽ 70 കോടിക്ക് മുകളിൽ ഒരു കളക്ഷൻ റിപ്പോർട്ട് അവരിപ്പോഴും പുറത്ത് വിട്ടിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് പുറത്ത് വിടാത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ മമ്മൂട്ടി കമ്പനി എപ്പോഴും തള്ളിമറയ്ക്കാത്ത ഒരു കമ്പനിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂട്ടി കമ്പനി ഒരു ബ്രാൻഡാണെന്നുള്ളത് മമ്മൂട്ടി കമ്പനി ഇറക്കിയിട്ടുള്ള കുറച്ച് സിനിമകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഈ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റുകൾ തന്നെയായിരുന്നു. അതിനുശേഷം അഞ്ചാമതായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനിമ തന്നെയാണ് മമ്മൂട്ടി കമ്പനിയുടെ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. അപ്പം മെയ് 23-ന് റിലീസായ സിനിമ ജൂൺ 29-ാം തീയതി ആയിട്ടും സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞാടിക്കൊണ്ട് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരള തിയേറ്ററിൻ്റെ ലിസ്റ്റ് എടുക്കുമ്പോൾ 100-ന്റെ അടുത്ത് ഉള്ള സ്ക്രീനുകളിൽ ഇപ്പോഴും ടർബോ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിനിമ മഹാവിജയമായി. വൈശാഖിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള ടർബോ എന്ന് പറയുന്ന സിനിമ മഹാവിജയത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ഉറച്ചുകൊണ്ട് തന്നെ പറയാം. മമ്മൂട്ടി ഫാൻസുകാർക്ക് അത് എടുത്തു പറയാം, എവിടെ വേണമെങ്കിലും അഭിമാനത്തോടു കൂടി പറയാം, നല്ലൊരു സിനിമയാണ് ടർബോ സിനിമ എന്നുള്ളത്. അപ്പോൾ ഈ സിനിമ 40 ദിവസത്തിൻ്റെ പോസ്റ്ററുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അഞ്ചാം വാരത്തിലേക്ക് സിനിമ കടന്നപ്പോൾ 40 ദിവസം, നാളേക്ക് ഞായറാഴ്ച 40 ദിവസം ആവാൻ പോകുന്ന ടർബോ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്നു. സിനിമ തീർച്ചയായിട്ടും 50 ദിവസം കഴിയാതെ സിനിമ തിയേറ്ററുകളിൽ നിന്നും മാറും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ചൊറിഞ്ഞു വന്നവർക്ക് ചൊറിയാം, മാന്തണവർക്ക് മാന്താം. എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കണം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.